പി.കെ മാധവന്റെ മുണ്ടകൻ കൊയ്ത്തും മുളയരി പായസവും പ്രകാശനം ചെയ്തു. വളയൻചിറങ്ങര വി എൻ കേശവപിള്ള സ്മാരക വായനശാല അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ആദ്യകാല പ്രവർത്തകനും വ്യവസായ പരിശീലന വകുപ്പിൽ നിന്ന് അഡീഷണൽ ഡയറക്ടറായി വിരമിക്കുകയും ചെയ്ത പി കെ മാധവന്റെ മുണ്ടകൻ കൊയ്ത്തും മുളയരി പായസവും എന്ന അനുഭവക്കുറിപ്പുകളുടെ പുസ്തകം വി എൻ കേശവപിള്ള സ്മാരക വായനശാല അങ്കണത്തിൽ വെച്ച് പ്രശസ്ത നോവലിസ്റ്റ് ബെന്യാമിൻ പ്രകാശനം ചെയ്തു.
വളരെ പ്രസക്തമായ സജീവമായ ഒരു വായനശാലയാണ് ഇത് എന്ന് കണ്ടറിയുന്നതിൽ വലിയ സന്തോഷം. വായന അന്യം നിന്ന് പോകുന്നു എന്ന് പറയുന്ന ഇക്കാലത്തും വിവിധ തലമുറയിൽപ്പെട്ട നിരവധി ആളുകൾ ഇവിടെ വന്നു കൂടിയിരിക്കുന്നു പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് എന്നത് വളരെ ആഹ്ലാദം ഉണ്ടാക്കുന്ന കാര്യമാണ്. പുതിയ തലമുറയെ വായനയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിലൊക്കെ ഈ വായനശാല നിർവഹിക്കുന്ന പങ്കിനെ അഭിനന്ദിക്കുന്നു. നാട് മുഴുവൻ അത് ഏറ്റെടുക്കുന്നു എന്നറിയുന്നതിലൊക്കെ വലിയ സന്തോഷമുണ്ട്.
പുസ്തകത്തിന്റെ ആദ്യ കോപ്പി പ്രഭാഷകനും എഴുത്തുകാരനുമായ ഷൗക്കത്ത് ഏറ്റുവാങ്ങി. വായനശാല പ്രസിഡന്റ് എം എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വി എം ഉണ്ണി പുസ്തകം പരിചയപ്പെടുത്തി. താലൂക്ക് library council president Saju Paul, ward member Joy Pooneli, അധ്യാപകൻ ജി ആനന്ദകുമാർ, അധ്യാപിക K A Usha, Suvarna theatres president K K Gopalakrishnan, Olympic sports club president P N Soman എന്നിവർ ആശംസകൾ നേർന്നു. ഗ്രന്ഥകാരൻ പി കെ മാധവൻ മറുപടി പ്രസംഗം നടത്തി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയ്കുമാർ സ്വാഗതവും വായനശാല സെക്രട്ടറി പി രാജൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിലെത്തിയവർക്കെല്ലാം സംഘാടകർ മുളയരി പായസം വിതരണം ചെയ്തു. പുസ്തക പ്രകാശ ചടങ്ങിന് ശേഷം കാഞ്ഞൂർ നാട്ടുപൊലിമ അവതരിപ്പിച്ച നാട്ടുപാട്ട് രാവ് നാടൻ പാട്ടുകളുടെ അവതരണവും നടന്നു. News desk, Perumbavoor.